ഹലോ. സോ വെളുത്തുള്ളിയുടെയും തേനിന്റെയും നമ്മുടെ ധാതുപുഷ്ടിക്ക് വേണ്ടിയിട്ട് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ സിമ്പിൾ ആണ്. വെളുത്തുള്ളി തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് വെളുത്തുള്ളി എടുക്കുക. അതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇടുക. ആ ഗ്ലാസ് ബോട്ടിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ തേൻ ഒഴിക്കുക. തേൻ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ശുദ്ധമായിട്ടുള്ള തേൻ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് ഒരാഴ്ച നല്ല എയർ ടൈറ്റ് ആക്കിയിട്ട് ഒരാഴ്ച മാറ്റി വെച്ചേക്കുക. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഈ വെളുത്തുള്ളിയിലേക്ക് തേന് നന്നായിട്ട് അബ്സോർബ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിലായിട്ട് മാറും. ഓക്കെ, സാധാരണ വെളുത്തുള്ളി നമുക്ക് പച്ചക്ക് കഴിക്കാൻ വേണ്ടി പറ്റില്ല, ഭയങ്കര തീക്ഷ്ണമായിട്ടുള്ള രുചിയാണ് അല്ലെ? പക്ഷെ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയുള്ള പാകത്തിലേക്കായി മാറും. അങ്ങനെയായി മാറിയിട്ടുണ്ടെങ്കിൽ വെറും വയറ്റിൽ ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് കഴിക്കുക. 21 ഡേയ്സിൽ ഇത് റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു സൈക്കിളായിട്ട് കഴിക്കുക. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നല്ല രീതിയിൽ നമുക്ക് തന്നെ മനസ്സിലാകും. പിന്നെ ഇതിന് ചെറിയൊരു ഡ്രോബാക്ക് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നമ്മുടെ വിയർപ്പിലൊക്കെ ചെറിയൊരു വെളുത്തുള്ളിയുടെ സ്മെല്ല് വരുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്രയും വലിയ ബെനിഫിറ്റ് ക്വാളിറ്റി ഇവിടെ കിട്ടുന്ന സമയത്ത് ഇത് ചെറിയൊരു ഡ്രോബാക്ക് നമ്മൾ വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. രണ്ടു നേരം സോപ്പിട്ട് കുളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ അതുള്ളൂ. സോ ഇതൊന്ന് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യുക. വളരെ സിമ്പിൾ ആണ്. ഈ ഒരു മഴക്കാലമാണ്, പ്രത്യേകിച്ച് ഇപ്പൊ മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുക. ശരിക്കും എന്താ ഞാറ്റുവേല എന്നത് അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ മഴ തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. Thank you.